നീതിക്കായി പീഡയേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവർക്കുള്ളതാകുന്നു. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാസുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പത്താമത്തെ തിരുവചനം. പീഡയേൽക്കുക. പലവിധ കാരണങ്ങൾ കൊണ്ട് ആളുകൾ പീഡയേൽക്കേണ്ടി വരാറുണ്ട്. ചിലരുടെ അധിനിവേശം കൊണ്ട്, അവർ ചിട്ടപ്പെടുത്തിയെടുക്കുന്ന അടിമത്വ വ്യവസ്ഥിതി കൊണ്ട്, ചിലപ്പോൾ ചില ആളുകളുടെ കെടുകാര്യസ്ഥത കൊണ്ടൊക്കെ പീഡനങ്ങൾ, പീഡന പരമ്പരകൾ അഴിച്ചുവിട്ട വിടപ്പെട്ടേക്കാം. എന്നാൽ ഒരാൾ എന്തിനു വേണ്ടി പീഡയേൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇവിടെ യേശുമിശിഹ തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ സൂചിപ്പിക്കുന്നത് നീതിക്കായി പീഡയേൽക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ്. നീതി അത് ദൈവീകമായ ഒരു സത്തയാണ്. ദൈവം നീതിമാനാണ്. നീതി എന്ന ആ പരമ സത്യത്തിനു വേണ്ടി പീഡയേൽക്കുന്നവർ ദൈവത്തിനു വേണ്ടി, ദൈവിക നീതിക്ക് വേണ്ടി പീഡ ഏൽക്കുന്നവരാണ്. അവരെ സംബന്ധിച്ച് അവർ സ്വർഗരാജ്യത്തിന് പൂർണ്ണമായും അവകാശം കണ്ടെത്തുകയാണ്. ഈ ലോകത്തിൻ്റെ ഏതെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ ഏതെല്ലാം തലങ്ങളിൽ പീഡയേറ്റാലും സ്വർഗരാജ്യം അവർക്ക് അവകാശമാകുന്നില്ല. ദൈവത്തിനു വേണ്ടിയും ദൈവരാജ്യത്തിനു വേണ്ടിയും പീഡയേൽക്കണം. അതിന് തയ്യാറുള്ളവർക്കാണ് സ്വർഗരാജ്യം അവകാശമായി തീരുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.